പതിവ് രീതി, കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള പതിവ് രീതി ഉണ്ടല്ലോ, ഒരു നുണബോംബ് പൊട്ടിക്കുക. അത് ഇന്നോ നാളെയോ അതുണ്ടാവാം. അവസാന ദിവസം ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ഒരു നുണബോംബ് പൊട്ടിക്കുക. അതവർ കരുതി വെച്ച് അവരുടെ നുണ ഫാക്ടറികളിൽ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിൽ നിൽക്കുമ്പോൾ LDF വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു സംശയവും ആ കാര്യത്തിൽ ഞങ്ങൾക്കുമില്ല, LDFന്റെ എതിരാളികൾക്കുമില്ല എന്നതാണ് വസ്തുത.
സംസ്ഥാനത്ത് ഏറ്റവും അവസാനം നടന്ന രണ്ട് ഇലക്ഷനകത്തും ഇലക്ഷൻ ദിവസം ഒരു ബോംബ്, ഒരു നുണബോംബ് സംസ്ഥാനത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേർന്ന് പൊട്ടിച്ചായിരുന്നു. കഴിഞ്ഞ ചേലക്കര ബൈ ഇലക്ഷൻ അന്ന് ചേലക്കര വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ബൈ ഇലക്ഷൻ ദിവസമൊന്നും ഒരു നുണബോംബ് വന്നായിരുന്നു. നേരത്തെ ലോക്സഭാ ഇലക്ഷൻ്റെ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം അതുപോലത്തെ ഒരു പ്രചാരണം വന്നിരുന്നു. ഇപ്പോൾ അതുപോലത്തെ ഒരു പ്രചാരണം ഈ വരുന്ന പാലക്കാട് ബൈ ഇലക്ഷൻ്റെ അതേ ദിവസം തന്നെ നടക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ MB Rajesh പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് palakkad മാധ്യമങ്ങളെ കണ്ട സമയത്താണ് ഇക്കാര്യം പറയുന്നത്. നമുക്ക് MB രാജേഷിൻ്റെ വാക്കുകൾ കേൾക്കാം. മാത്രമല്ല, ഇപ്പോഴത്തെ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ അവിടെ MB Rajesh പറയുന്നുണ്ട്. രാജേഷിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത് മുതൽ ഡ്രൈവിംഗ് സീറ്റിലുള്ളത് LDF ആണ്. LDFന്റേത് ഒരു അഭൂതപൂർവമായ കുതിപ്പായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിൽ നിൽക്കുമ്പോൾ LDF വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു സംശയവും ആ കാര്യത്തിൽ ഞങ്ങൾക്കുമില്ല, LDFന്റെ എതിരാളികൾക്കുമില്ല എന്നതാണ് വസ്തുത. എന്താണോ വട്ടിയൂർക്കാവിലുണ്ടായത് അതുപോലെ LDFന്റെ കുതിപ്പിന് മുന്നിൽ UDFും BJPയും പകച്ചു നിൽക്കുകയാണ്. ആ പകച്ചു നിൽക്കുന്നതിൻ്റെ തെളിവാണ് UDF ഒരു ഭാഗത്ത് തികഞ്ഞ മതതീവ്രവാദികളായിട്ടുള്ള SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കൈപിടിക്കുന്നു. UDFന്റെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിന് കൈ കൊടുക്കാൻ കൂട്ടാക്കിയില്ല, ആ കൈ തട്ടിമാറ്റി. പക്ഷേ SDPയുടെ കൈ പിടിക്കാൻ ഒരു മടിയുണ്ടായില്ല. ഈ Palakkad കൊലപാതക പരമ്പര നടത്തിയവരാണ് SDPIയും RSSും. ആ ചോര പുരണ്ട കൈ പിടിക്കാൻ ഒരു മടിയുമില്ല. മറുഭാഗത്ത് കേരളം കണ്ട ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകൻ, ഒരു 3000-4000 പേരുടെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ചു കൊല്ലണം എന്ന് ആഹ്വാനം ചെയ്ത വെറുപ്പിന്റെ പ്രചാരകൻ, അറിയാമല്ലോ, പേര് ഞാൻ പറയേണ്ട കാര്യമില്ല, അയാളെയും ചുമന്ന് നടക്കുന്നു. ഇത് രണ്ടും കാണിക്കുന്നത് എന്താണ്? അത്രയും പരിഭ്രാന്തിയിലാണ് UDF എന്നതാണ്. ജയിക്കാനുള്ള എല്ലാ മാർഗവും നോക്കുകയാണ്. ഇനി പതിവ് രീതി, കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള പതിവ് രീതി ഉണ്ടല്ലോ, ഒരു നുണബോംബ് പൊട്ടിക്കുക. അത് ഇന്നോ നാളെയോ അതുണ്ടാവാം. അവസാന ദിവസം ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ഒരു നുണബോംബ് പൊട്ടിക്കുക. അതവർ കരുതി വെച്ച് അവരുടെ നുണ ഫാക്ടറികളിൽ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊന്നും തടയാൻ കഴിയാത്ത സരിൻ തരംഗം ഈ palakkad മണ്ഡലത്തിലാകെ ആഞ്ഞടിക്കുകയാണ്. ജനങ്ങൾ തിരിച്ചറിയുന്നത് കേരളമാകെ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവുന്നു. ദേശീയപാത, മലയോര ഹൈവേ, അതുപോലെ തീരദേശ ഹൈവേ, ഗെയിൽ പൈപ്പ് ലൈൻ, പിന്നെ digital university, digital science park, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മാറ്റം ഉണ്ടാവുന്നു. Palakkad ഇൻഡസ്ട്രിയൽ കോറിഡോർ വരാൻ പോകുന്നു. ആ മാറ്റത്തിനൊപ്പം palakkad നഗരത്തിൽ വികസനമുണ്ടായില്ല. palakkad നഗരം ഒരു അധോഗതി പിടിച്ച നഗരമായിട്ട് തുടരുന്നു. ഒന്നും മുനിസിപ്പൽ സ്റ്റേഡിയം ഇല്ല, ടൗൺ ഹാൾ ഇല്ലാത്ത കേരളത്തിലെ ഏക നഗരം palakkad ആണ്. അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ഒന്നുമില്ല എന്ന സ്ഥിതിയാണ്. ആരാണ് ഉത്തരവാദി? 13 കൊല്ലം ഇവിടെ പ്രതിനിധീകരിച്ച UDF MLA Shafi Parambil, പിന്നെ 10 കൊല്ലമായിട്ട് നഗരസഭ ഭരിക്കുന്ന BJP. ഇപ്പോൾ ഇരു കൂട്ടരെയും ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നൊരു മോചനം വേണം എന്ന് പാലക്കാട്ടുകാർ ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് palakkad ഏറെക്കാലമായി കാത്തിരുന്ന കഴിവുറ്റ ഡോക്ടറായ, സിവിൽ സർവീസ് ഉപേക്ഷിച്ചു വന്ന നല്ല ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു ചെറുപ്പക്കാരനെ സ്ഥാനാർത്ഥിയായിട്ട് കിട്ടുന്നത്. അത് പാലക്കാടിനെ മാറ്റിമറിക്കാൻ സരിൻ MLA ആയി വരുന്നതിലൂടെ കഴിയും എന്നാളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സരിൻ തരംഗമാണ് എന്നത്. അതുകൊണ്ടല്ലേ UDF പരിഭ്രാന്തിയിലായത്. ഇതുപോലെ പരിഭ്രാന്തിയിലായ UDFനെയും BJPയും കണ്ടിട്ടുണ്ടോ? BJP ചിത്രത്തിലേ ഇല്ല. BJP കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുമെന്നാണ് ഇന്ത്യ ടുഡേ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. അതാണ് BJPയുടെ സ്ഥിതി. UDF പരാജയം മണത്തപ്പോഴാണ് ആദ്യം ഞാൻ പറഞ്ഞല്ലോ SDPIയെ കൂട്ടി. SDPIയെ ഒപ്പം കൂട്ടണമെങ്കിൽ എത്രമാത്രം അധപ്പതിച്ചു UDF എന്നുള്ളത് നമ്മൾ കാണണ്ടേ. എന്നിട്ടോ അതും പോരാ എന്ന് വന്നപ്പോഴാണ് ഇപ്പുറത്ത് സന്ദീപ് വാര്യരെ കൂട്ടി. അതായത് കൊല്ലാൻ നേതൃത്വം കൊടുക്കുന്നവരും കൊല്ലിച്ചവരും ഒക്കെ ഇപ്പൊ UDFന്റെ കൂടെ നടക്കുകയാണ്. അപ്പോൾ ആ വർഗീയ ശക്തികളെ കൂട്ടിയതോടുകൂടി UDFനെ ആളുകൾ ശരിയായിട്ട് മനസ്സിലാക്കി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെട്ടു. ഞങ്ങൾക്കൊറ്റ കാര്യം, 13 കൊല്ലമായിട്ട് UDFന്റെ MLA ആണ്. കേരളമാകെ ഉണ്ടായ മാറ്റത്തിനൊപ്പം പാലക്കാടിന് എത്താനായില്ല. 1.5 കൊല്ലത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.5 കൊല്ലം ഒരവസരം തരൂ, ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ പാലക്കാടിനെ പുനർനിർമ്മിക്കുക എന്നത്.
ഇവിടെ MB Rajesh അതിരൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അതിനൊപ്പം തന്നെ സുപ്രധാനമായ ഒരു കാര്യം അദ്ദേഹം അവിടെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഒരു നുണ ബോംബ് വരാൻ പോകുന്നു എന്ന കാര്യം. ഇലക്ഷനോടനുബന്ധിച്ച് ഇലക്ഷൻ എന്തായാലും 2 ദിവസമേ ഉള്ളൂ. നാളെ പ്രചാരണമില്ല, നാളെ നിശബ്ദ പ്രചാരണമാണ്. തൊട്ടടുത്ത ദിവസം ഇലക്ഷനാണ്. ആ ദിവസങ്ങളിൽ എന്തായാലും ഒരു നുണബോംബ് കൂടി വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇവിടെ രാജേഷ് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇലക്ഷൻ്റെ ഫലത്തെക്കുറിച്ച് പ്രതിപക്ഷം വല്ലാണ്ട് ഭയപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് അദ്ദേഹം കാണിക്കുന്നത് വെച്ചാൽ SDPയുടെ വോട്ട് മേടിക്കാൻ പോലും ഇപ്പോൾ കോൺഗ്രസ് തയ്യാറായിരിക്കുകയാണ്. SDPയുടെ വോട്ട് വേണ്ട തള്ളിപ്പറയാൻ വേണ്ടി സ്ഥാനാർത്ഥിക്ക് പോലും കഴിയുന്നില്ല. ഇന്ന് ഒരു സ്വകാര്യ ചാനലിൻ്റെ അഭിമുഖത്തിൽ ആ ചോദ്യം ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച് അപഹാസ്യനാകുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ദൃശ്യം നമ്മളെല്ലാം കണ്ടതാണ്. അവിടുന്ന് ഒഴിഞ്ഞു മാറാൻ പോലും ആ ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് BJPന്ന് ഒരാളെ അടർത്തി മാറ്റി ഇപ്പോൾ കോൺഗ്രസിൽ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പഴയകാല ചരിത്രവും പണ്ട് പറഞ്ഞ കാര്യം, ഒരു മാസം മുമ്പ് വരെ പറഞ്ഞ കാര്യം കൂടി പരിശോധിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് എത്രമാത്രം ഭയപ്പെട്ടിരിക്കുകയാണെന്നും മാത്രമല്ല തോൽവിയെക്കുറിച്ച് അവർ ചിന്തിച്ചു തുടങ്ങിയെന്നുമാണ് അവിടെ MB Rajesh പറഞ്ഞത്. അത്ര സുപ്രധാനമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ വരാനിരിക്കുന്ന palakkad by election ഇടതുപക്ഷത്തിന് മികച്ച സാധ്യതയാണെന്നും അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഇപ്പോഴും തങ്ങൾ തന്നെയാണ് മുന്നിലോടിക്കൊണ്ടിരിക്കുന്നതെന്നുമാണ് ഇപ്പോൾ MB Rajesh വ്യക്തമാക്കിയത്.